പേരാമ്പ്ര എടക്കയിൽ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിഷുദിനത്തിൽ വ്യത്യസ്തമായ ഒരു ആചാരം നടക്കും. ദേഹമാസകലം ചപ്പുചവറുകൾ കെട്ടി ഊരുചുറ്റുന്ന ചടങ്ങാണിത്. ശിവപാർവതിമാർ വേഷം മാറി ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കാൻ എത്തുന്നു എന്നതാണ് ഈ ചടങ്ങിന്റെ ഐതിഹ്യം.
ചെറുവണ്ണൂർ എടക്കയിൽ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലാണ് വ്യത്യസ്തമായ ഈ ആചാരം നടക്കുന്നത്. വിഷുനാളിൽ ശിവപാർവതിമാർ വേഷം മാറി നാട് ചുറ്റി ക്ഷേമാന്വേഷണം നടത്തുന്നു എന്നാണ് ഇതിന്റെ പിന്നിലുള്ള ഐതിഹ്യം. ചടങ്ങിന് ക്ഷേത്രം ചെയർമാൻ രാജീവൻ കുരിക്കൽക്കണ്ടി, പാരമ്പര്യ ട്രസ്റ്റി ശ്രീധരൻ, പ്രമോദ്, ലാലു, രവീന്ദ്രൻ കുന്നുമ്മൽ, ജയേഷ്, ബാബു, സന്തോഷ്, രതീഷ് കിഴക്കയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ചാരുദേവ് യാദവ് എന്നിവർ ശിവപാർവതിമാരായി വേഷം കെട്ടി.
Is that okay?
ACV News, Kozhikode.